തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലും ശോഭനയും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച Thudarum തിയേറ്ററിൽ മികച്ച പ്രതികരണത്തോടെയാണ് മുന്നേറുന്നത്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് റിലീസായ ചിത്രം പതിനേഴ് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോഴിതാ Thudarum സിനിമയിൽ ശോഭനയെ കാസ്റ്റ് ചെയ്തത് അറിഞ്ഞപ്പോഴുള്ള മോഹൻലാലിന്റെ പ്രതികരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിർമ്മാതാവായ രജപുത്ര രഞ്ജിത്ത്. സിനിമയിലെ നായികയെ തീരുമാനിച്ചോ എന്ന് ചോദിച്ച് മോഹൻലാൽ എപ്പോഴും തന്നെ വിളിക്കുമായിരുന്നുവെന്നാണ് രഞ്ജിത്ത് പറയുന്നത്. അപ്പോഴെല്ലാം താൻ ഓരോ നടിമാരുടെ കാര്യം പറയുമായിരുന്നുവെന്നും അതിനെ നമുക്ക് നോക്കാമെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടിയെന്നും അദ്ദേഹം പറയുന്നു. ഒടുവിൽ ശോഭനയെ കാസ്റ്റ് ചെയ്തത് അറിഞ്ഞപ്പോൾ ദൈവമേ എന്നാണ് മോഹൻലാൽ ആദ്യം പറഞ്ഞതെന്നും ശോഭനയെ അഭിനയിക്കാൻ കിട്ടുമോ എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നില്ല എന്നും രഞ്ജിത്ത് പറയുകയായിരുന്നു. ശോഭന സിനിമയിൽ കമ്മിറ്റ് ചെയ്തിട്ടാണ് മോഹൻലാലിനോട് താൻ ഇക്കാര്യം പറഞ്ഞത്. ഇവർ എങ്ങനെ സമ്മതിച്ചുവെന്നായിരുന്നു മോഹൻലാലിന്റെ ചോദ്യം. നല്ല കാസ്റ്റിംഗ് ആണ്, ഇനി ഒന്നും ആലോചിക്കേണ്ടതായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ശോഭനയെയാണ് കാസ്റ്റ് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കേരളം ഇത് ആഘോഷിച്ചുവെന്നും രഞ്ജിത്ത് പറയുന്നുണ്ട്. ചിത്രത്തിലെ നായിക ആരാണെന്ന് ചോദിച്ച് ചേട്ടൻ ഓരോ ദിവസവും വിളിക്കുമായിരുന്നു. എവിടെയാണെങ്കിലും തന്നെ വിളിച്ചു ചോദിക്കും, എന്തായി നമ്മുടെ നായിക എന്ന്. അപ്പോൾ ഓരോ നടിമാരുടെ കാര്യവും താൻ ഇങ്ങനെ പറയുമ്പോൾ നോക്ക്, നമുക്ക് നോക്കാം എന്നാണ് ചേട്ടൻ പറയുക. ശോഭനയെ അഭിനയിക്കാൻ കിട്ടുമെന്ന് ഒരിക്കലും ചേട്ടൻ അറിഞ്ഞിരുന്നില്ല. ശോഭന കമ്മിറ്റ് ചെയ്തിട്ടാണ് താൻ അദ്ദേഹത്തോട് പറയുന്നത്. ചേട്ടാ ശോഭന ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ദൈവമേ അവർ എങ്ങനെ സമ്മതിച്ചു, എല്ലാ സിനിമയ്ക്കും വിളിച്ചു നോക്കുന്നതാണ്, വരില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ചേട്ടൻ ശോഭനയുടെ ഡാൻസ് ക്ലാസ് ഒക്കെയോ എന്ന് ചോദിച്ചു. അതെല്ലാം മാനേജ് ചെയ്യാമെന്നാണ് താൻ പറഞ്ഞത്. നല്ല കാസ്റ്റിംഗ് ആണ്, ഇനി ഒന്നും ആലോചിക്കേണ്ട എന്ന് ചേട്ടനും പറഞ്ഞു. ശോഭനയെ കാസ്റ്റ് ചെയ്ത വാർത്ത വന്നപ്പോൾ തന്നെ ഈ കേരളം ആഘോഷിച്ചു. ഇതൊരു വലിയ കോംബോ ആണ്. നമ്മളൊക്കെ വർഷങ്ങളായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട ആളുകളാണിവർ. അതുകൊണ്ട് തന്നെ അത് വലിയ വാർത്തയായിരുന്നു. ആ സിനിമയുടെ ആദ്യഘട്ടത്തെ വാർത്ത അതായിരുന്നുവെന്നും നിർമ്മാതാവായ രഞ്ജിത്ത് പറയുന്നുണ്ട്.